ഇപ്പോൾ ഈ മേയർ ചെയ്ത ഏതെങ്കിലും നടപടിയെ CPM തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടി ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമോ SFI പ്രവർത്തനമോ ഒരു ബാലസഖ്യമോ അവരുടെ ആ കുട്ടിയുടെ മാർക്കൊന്ന് സെർച്ച് ചെയ്യാമെന്ന് കരുതിയപ്പോഴാണ് ഈ പറയുന്ന മാത്സിന് 0 മാർക്സാണ്. യദു എന്ന് പറയുന്ന ഡ്രൈവറോട് എനിക്ക് അദ്ദേഹത്തിൻ്റെ നടപടിയൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല. സെക്കൻഡ് സെമസ്റ്ററിൽ നോക്കിയാൽ മലയാളത്തിന് ഇത്രയും അച്ചടി ഭാഷയിൽ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടിക്ക് മലയാള പേപ്പറിന് 7 മാർക്സ്, ബീറ്റ് മാർക്സാണ്. ഈ അടുത്ത കാലത്ത് PSCയിലേക്ക് ഒരു വനിതയെ നിയമിച്ചു. അവിടുത്തെ DYFIയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ്. ജൂനിയർ ആണെങ്കിൽ പോലും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ കൗൺസിലേഴ്സായിട്ട് ജയിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മന്ത്രിമാരിൽ ബഹുഭൂരിപക്ഷവും ആ സ്ഥാനത്തിരിക്കാനുള്ള പക്വതയുള്ളവരല്ല എന്നുള്ളതാണ് ഇന്ന് കേരളത്തിൻ്റെ ഒരു ദുര്യോഗം. IAS എന്നും IPS എന്നും പറയുമ്പോൾ റിജക്റ്റ് ചെയ്യുമ്പോൾ CPM യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുജനത്തെ ചീറ്റ് ചെയ്യുക.
മേയർ ആര്യ രാജേന്ദ്രനും യദുവുമായി, ഡ്രൈവർ യദുവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം അതിന്റെ അങ്ങേ തലക്കൽ നിൽക്കുമ്പോൾ ഈ മേയറെ അറസ്റ്റ് ചെയ്യാത്ത സംഭവങ്ങൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാത്ത പോലും സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിവാദത്തിൽ നിൽക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ എന്തായാലും പ്രതികരിച്ച് മുൻ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം കൂടിയായിട്ടുള്ള RS ശശികുമാർ sir ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ നമസ്കാരം. സാർ, ഈ ഒരു വിഷയം കേരളത്തിൽ അടുത്തിടെ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാകുന്നത് ഒരു ബസ് ഡ്രൈവറും മേയറും നഗര മാതാവെന്ന് വിശേഷിപ്പിക്കുന്നു മേയറും തമ്മിലുള്ള ഈ ഒരു വിവാദമാണ്. കാരണം ഇതൊരു മാപ്പ് പറച്ചിലോ ഒരു സോറി പറച്ചിലോ ഒരു പക്ഷേ ഒതുങ്ങിയേക്കാവുന്ന ഈ കേസ് ഇത്രയധികം ജീർണതയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. എങ്ങനെ സാർ ഇതിനെ വിലയിരുത്തുന്നു?
മേയറുടെ ഈ ബസ് ഡ്രൈവറുമായിട്ടുള്ള വിഷയം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. എപ്പോഴും മേയർ എന്ന് പറയുന്ന സ്ഥാനം നമ്മളെല്ലാം വളരെ പവിത്രവും പരിപാവനവുമായി കാണുന്ന ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തേക്ക് ഒരാളിനെ നിയോഗിച്ചു കഴിയുമ്പോൾ ആ സ്ഥാനത്തിനനുസരിച്ച് അവർ ഉയരണം. പക്ഷേ നിർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്ത് CPM പ്രത്യേകിച്ച് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ മുഖ്യമന്ത്രി ഏത് കാര്യങ്ങളിലും കാണിക്കുന്ന ദാർഢ്യം എല്ലാ മേഖലയിലുള്ള യുവജനങ്ങളും കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതവസാനം SFIയിൽ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ SFIയിലൂടെ കുട്ടികളെ വളർത്തിയെടുക്കുന്നു. ആ കുട്ടികൾക്ക് മേയർ പദവി, MLA പദവി, മന്ത്രി പദവി കൊടുക്കുന്ന നിലയിലേക്ക് നമ്മുടെ സമൂഹം എത്തിയിരിക്കുക. തീർച്ചയായിട്ടും യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക തന്നെ വേണം. മുൻകാലങ്ങളിൽ വളരെ പരിണിതപ്രജ്ഞരായ വളരെ സീനിയറായിട്ടുള്ള സീനിയർ പേഴ്സൺസാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം വന്നുകൊണ്ടിരുന്നത്. അത് മാറണം എന്നുള്ള CPMൻ്റെ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ അതിലേക്ക് നിയോഗിക്കപ്പെടുന്നവർ ആ രീതിയിൽ ആ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യാൻ യോഗ്യരായിരിക്കണം. ദൗർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ പല MLA-മാരും ഇന്ന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മന്ത്രിമാരിൽ ബഹുഭൂരിപക്ഷവും ആ സ്ഥാനത്തിരിക്കാനുള്ള പക്വതയുള്ളവരല്ല എന്നുള്ളതാണ് ഇന്ന് കേരളത്തിൻ്റെ ഒരു ദുര്യോഗം. ഇന്ന് സാമ്പത്തികമായി കേരളം കടക്കെണിയിലായിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം പരിണിതപ്രജ്ഞരായ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേതാക്കൾ ഭരണരംഗത്തില്ല എന്നുള്ളതാണ്. വളരെ കഴിഞ്ഞ പിണറായി ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മന്ത്രിമാരിൽ തന്നെ പലരും വളരെ സീനിയറായിട്ടുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അതിൻ്റെ മെച്ചം പലപ്പോഴും ആ നേട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വൺ മാൻ ഭരണമെന്ന നിലയിൽ മുഖ്യമന്ത്രി പറയുന്നത് അനുസരിക്കുന്ന കുറേ നേതാക്കന്മാരെ ചുറ്റുവട്ടം നിർത്തിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്ന ശാപമാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് തിരുവനന്തപുരം മേയർ. തിരുവനന്തപുരം മേയർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സിറ്റി എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഈ 100-ൽ കൂടുതൽ കൗൺസിലേഴ്സുള്ള അതിൻ്റെ മേയർ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ആദരിക്കുന്ന ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്ത് മുമ്പിരുന്ന CPM-ൻ്റെ ആൾക്ക് തന്നെ വളരെ പ്രഗത്ഭർ തന്നെയാണ് മേയറായിട്ടിരുന്നത്. വനിതകളെടുക്കാം, പ്രൊഫസർ ചന്ദ്രിക തുടങ്ങിയ മേയർമാരെ കുറിച്ചൊന്നും ആർക്കും ഒരു പരാതി, നമുക്കൊക്കെ ബഹുമാനമാണ്. അപ്പോൾ പ്രായം ഒരു വിഷയമല്ല, ചെറുപ്രായത്തിലുള്ള ആൾക്കാർ മേയറായി. പക്ഷേ ആലോചിക്കാം, നഗരമാതാവാണ്. ആ നഗരമാതാവിനെ ആ രീതിയിൽ പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പകരം ഇപ്പോൾ യദുവിൻ്റെ വിഷയം തന്നെ വന്നു. യദു എന്ന് പറയുന്ന ഡ്രൈവറോട് എനിക്ക് അദ്ദേഹത്തിൻ്റെ നടപടിയൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ബസ് ഡ്രൈവർമാരെ കുറിച്ച് മൊത്തത്തിൽ സമൂഹത്തിൽ പലർക്കും ഒരു ധാരണയുണ്ട്.
ധാരണയുണ്ട്.
കാരണം അവർ ഡ്രൈവ് ചെയ്യുന്ന വളരെ റാഷ് ഡ്രൈവിംഗ് ആണെന്നും മറ്റ് യാത്രക്കാരെയോ അല്ലെ മറ്റ് വാഹനങ്ങളെയൊക്കെ ഓവർടേക്ക് ചെയ്യുന്നതിനും തടസ്സപ്പെടുത്തുന്നൊക്കെ അഭിപ്രായങ്ങൾ പലരുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്തവരുണ്ട്. ഇപ്പോൾ ഈ ഇഷ്യൂവിൽ യദുവിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ പറയും, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് യുക്തമായ നടപടിയെടുക്കാൻ ബാധ്യസ്ഥ തന്നെയാണ് മേയർ. പക്ഷേ മേയർ ചെയ്യേണ്ടത് എന്താ? ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കുന്നതിന് പകരം പെട്ടെന്ന് അവർ ആ പഴയ SFI ആയി. ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പ്രായം കുറഞ്ഞ കുട്ടിയാണ്, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അതിനെ പ്രൊജക്റ്റ് ചെയ്ത് ഇവർ മേയറാക്കി.
അതെ അതെ, മത്സര രംഗത്തേക്ക്.
എത്രയോ സീനിയേഴ്സ് കൗൺസിലേഴ്സായിട്ട് ജയിച്ചു വന്നതുണ്ട്, സീനിയറായിട്ടുള്ളവരുണ്ട്. അതല്ല ജൂനിയർ ആണെങ്കിൽ പോലും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ കൗൺസിലേഴ്സായിട്ട് ജയിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേ എന്തടിസ്ഥാനത്തിൽ നിന്നില്ല ഈ കുട്ടിയാണ് KM എന്ന് പാർട്ടി കണ്ടെത്തി നിയോഗിച്ചു. അപ്പോൾ അവരെ പ്ലേസ് ചെയ്തത് നല്ല രീതിയിലായിരുന്നു. കാര്യം വെച്ചാൽ വളരെ മിടുക്കിയാണ്, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുമായിട്ട് ഇൻ്റർവ്യൂ ഫസ്റ്റ് ഡേ തന്നെ കൈരളി ചാനൽ അതിനെ പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി നല്ലൊരു ഇൻ്റർവ്യൂ നടത്തി.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനൊരു സീനിയർ റിപ്പോർട്ടറാണ് നടത്തിയത് ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ ആ കുട്ടി പറഞ്ഞു, ഞാൻ യാദൃശ്ചികമായിട്ടാണ് കൗൺസിലറായത്, യാദൃശ്ചികമായിട്ട് ഞാൻ മേയറായി.
കൗൺസിലർ
ഞാനൊട്ടും പ്രതീക്ഷയില്ല. എനിക്ക് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ വീട്ടുകാരുടെ ആഗ്രഹം അതാണ്. എനിക്ക് MBA എടുക്കണം. MBA കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരുടെ നിർബന്ധം ഞാൻ IAS ആവണമെന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം IPS ആണ്. കാരണം എനിക്ക് പോലീസ് വേഷത്തിനോടും യൂണിഫോമിനോടുള്ള തൃപ്തി എന്നൊക്കെ പറഞ്ഞത് ഞാൻ കണ്ടു.
ആഗ്രഹമാണ്
അപ്പം ഞാനും വിചാരിച്ചു ശരിയാണ്, ഇത്രയും മിടുക്കരായിട്ടുള്ള കുട്ടികളാണല്ലോ.
കൗമുദി ചാനലിന് നൽകിയ
കൗമുദി ചാനലിനും അതേപോലെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അഭിമുഖം.
ശരിയാണ്, കൗമുദി ചാനലിനും കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ളവരെ അപ്പോൾ CPM അവിടെ കൊടുക്കുന്ന മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ വളരെ IASും IPSും കിട്ടേണ്ട പ്രഗത്ഭരായ ആൾക്കാരെ ഞങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ ഭരണരംഗത്തേക്ക് കൊണ്ടുവരുന്നു.
തീർച്ചയായിട്ടും
അതായത് അങ്ങനെ ഒരു ഇമേജ് അപ്പോൾ ഇമേജ് ക്രിയേഷൻ ആയിരുന്നു അവിടെ നടന്നത്.
തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ താങ്കൾ തന്നെ വിവരാവകാശ പ്രകാരമാണ് ഇവരുടെ ഡിഗ്രി മാർക്ക് എടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവിടെയാണ് മാത്തമാറ്റിക്സിന് 0 മാർക്ക് കിട്ടുന്നു എന്നുള്ള ഒരു വിവരം അറിയുന്നത്. ഇങ്ങനെയുള്ള ഒരാളാണ് IPS ആവണം, IAS ആവണം എന്നൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നത്, പറയുന്നതിലൊരു വാസ്തുതാപരമായ പൊരുത്തങ്ങൾ ഉണ്ടാകുന്നു.
അതെ, വാസ്തവ അതാണ് ഞാൻ പറയുന്നത്. അവർ പ്ലേസിങ് ആയിരുന്നു, അവർക്കിതൊന്നും അറിയില്ലാത്തതുകൊണ്ടല്ല. ഈ കുട്ടി ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമോ SFI പ്രവർത്തനമോ ഒരു ബാലസഖ്യമോ അവരുടെ അതിൻ്റെയൊക്കെ പ്രവർത്തകയായിരുന്നു.
അതെ, ബാലസംഘം,
അപ്പോൾ അവർക്കൊരു പ്രത്യേക ട്രെയിനിങ് ഉണ്ട്.
അതെ
അതിൻ്റെ അച്ചടി ഭാഷയിൽ അതിന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ CPM പ്രത്യേക ട്രെയിനിങ് കൊടുത്ത് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവരെല്ലാവരും സംസാരിക്കുന്ന ഭാഷാ ശൈലി ഒരേ ശൈലിയാണ്.
അതെ തീർച്ചയായും. അതായത് ഒരേ ഫാക്ടറിയിൽ നിന്ന് അച്ചടിച്ചിറങ്ങുന്ന പാവകൾ പോലുള്ള,
അവർ വളരെ ഭംഗിയായി, വളരെ വ്യക്തമായിട്ട്, ഭംഗിയായി, സ്ഫുടമായിട്ട്, സ്പഷ്ടമായിട്ട് പറയും.
അതെ,
പക്ഷെ അത് മനസ്സിലാക്കിയെടുത്തോളം എല്ലാവരും ഒരേ സ്റ്റീരിയോ ടൈപ്പ് ഫോർമാറ്റിലാണ്.
ഫോർമാറ്റിലാണ് സംസാര രീതി.
അപ്പോൾ അവരെ പ്രൊജക്റ്റ് ചെയ്ത് ഈ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ യാദൃശ്ചികമായിട്ട് പറയട്ടെ, ഈ അടുത്ത കാലത്ത് PSCയിലേക്ക് ഒരു വനിതയെ നിയമിച്ചു. അവിടെ DYFIയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ്, 10-30 വയസ്സായ പെൺകുട്ടിയാണ്. PSC test എഴുതേണ്ട പ്രായമേ ആയുള്ളൂ. PSC test എഴുതേണ്ട പ്രായമായ കുട്ടിയെ PSC member എന്ന് പറയുമ്പോൾ നമുക്കൊന്നും വളരെ വലിയ സ്ഥാനമല്ലേ.
തീർച്ചയായിട്ടും
3 ലക്ഷം രൂപ ശമ്പളവും 6 വർഷം കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ പെൻഷനും കിട്ടുന്ന സ്ഥാനത്തേക്ക് PSC test എഴുതാണ്ട ഒരു കുട്ടിയെ PSC മെമ്പറാക്കുക എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്, നമ്മുടെ ഉദ്യോഗാർത്ഥികളെ വെല്ലുവിളിക്കുകയാണ്, നമ്മുടെ സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അതുപോലെയുള്ളൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ മേയറായ ആര്യ രാജേന്ദ്രൻ്റെ നിയോഗത്തിലൂടെ CPM ചെയ്തിരിക്കുന്നത്. അവർക്കത് അറിയാത്തതുകൊണ്ടല്ല, അവരിൽ തന്നെ എത്രയോ മിടുക്കരായിട്ടുള്ള പരിണിത പ്രജ്ഞരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ റിഫ്ലക്ഷനായിരുന്നു ഈ കഴിഞ്ഞ ഇതിൽ നടന്നത്.
സാർ ഇപ്പോൾ അന്വേഷണം നടത്തിയപ്പോൾ സാറിൻ്റെ ഒരു ചെറിയ അന്വേഷണം നടത്തി എന്നുള്ളത് സാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരാദ്യം എഞ്ചിനീയറിങ്ങിന് പോകുന്നു, ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നു, പിന്നീടാണ് MSc പഠിക്കാനായിട്ട് ഇവരെത്തുന്നത്. അപ്പോഴും ഇവർക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു
അല്ല, അതിനകത്ത് ഈ കുട്ടി IASോ IPSോ ഒക്കെ ആണെന്നോട് എനിക്ക് സംശയം തോന്നി. കാര്യം കൗൺസിലറായിട്ടൊക്കെ മത്സരിക്കുന്ന IPS IAS എടുക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികളൊന്നും ഇങ്ങനെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ വരുമെന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ട് ഞങ്ങളിതിനെക്കുറിച്ച് പരിശോധിച്ചു. ആ കുട്ടിയുടെ വിവരാവകാശം അനുസരിച്ച് ഞാൻ LBSൽ ആരോ പറഞ്ഞു ഈ കുട്ടി എഞ്ചിനീയറിംഗ് പഠിക്കുകയാണെന്ന് പറയും. എഞ്ചിനീയറിംഗ് ആണ് കരുതിയിരുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് അവിടെ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ ഒരു വർഷം പഠിച്ചിരുന്നു, പഠിച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്തു, എൻ്റെ TC apply ചെയ്തു, TC വാങ്ങിച്ചു, TC കൊടുത്തു BSc പഠിക്കാൻ. അപ്പോൾ LBSൽ പഠിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ LBSൽ ആ കുട്ടിക്ക് പഠനം തുടരാൻ കഴിയില്ല, അതിനകത്തുള്ള പ്രാപ്തി ഇല്ലാത്തതുകൊണ്ടാവാം.
പ്രാപ്തി. ഓക്കെ.
അത് LBS എന്ന് പറയുന്ന പൂജപ്പുരയുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ്.
ഡ്രോപ്പ് ഔട്ട്.
അപ്പോൾ First semester തന്നെ കംപ്ലീറ്റ് ചെയ്തെന്ന് എനിക്ക് സംശയമാണ്.
Engineering college.
TC വാങ്ങിച്ചു.
അതെ.
TC വാങ്ങിച്ച് അടുത്ത വർഷം ആയിരിക്കാം ആർട്സ് സയൻസ് കോളേജിൽ അഡ്മിഷൻ എടുത്തു.
മാത്സ്.
ആർട്സ് സയൻസ് കോളേജിൽ അഡ്മിഷന് മാത്തമെറ്റിക്സാണ് ഐച്ഛിക വിഷയമായിട്ടെടുത്തത്. അപ്പോൾ അത് ആ കുട്ടി ആ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, മാത്തമാറ്റിക്സ് എടുക്കുന്നുള്ള കാരണവും അതിനുള്ള താല്പര്യം, മാത്സിനോടുള്ള അഭിനിവേശം.
അതെ. ആ മാത്സ് ടീച്ചർമാർക്കെല്ലാം ഇൻസ്പയർഡ് ആയിരുന്നു.
അതെ അതെ, ടീച്ചർമാരുടെ ഇൻസ്പിറേഷനിലാണ് മാത്സ് എടുത്തതെന്ന് പറയുന്നു.
അതെ അതെ.
അതിലൂടെ എനിക്ക് MBA എടുക്കണം, MBA എടുത്തിട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശരിയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അതിൻ്റെ അന്വേഷണം നടത്തിയപ്പോഴാണ് ആ കുട്ടിയുടെ മാർക്കൊന്ന് സെർച്ച് ചെയ്യാമെന്ന് കരുതിയപ്പോഴാണ് ഈ പറയുന്ന മാത്സിന് 0 മാർക്സാണ്. ചിലപ്പോൾ ആദ്യ വർഷം സെക്കൻഡ് വർഷത്തിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് കഴിയുമ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ നോക്കിയാൽ മലയാളത്തിന് ഇത്രയും അച്ചടി ഭാഷയിൽ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടിക്ക് മലയാള പേപ്പറിന് മലയാളം ഗദ്യസാഹിത്യം അതിന് ഈ 7 മാർക്സ് ഡീറ്റ് മാർക്സാണ്, 7 മാർക്ക്.
നീതി സാഹിത്യം 7 മാർക്ക്.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുട്ടിയാണോ IAS എന്നും IPS എന്നും പറയുമ്പോൾ റിജക്റ്റ് ചെയ്യുമ്പോൾ CPM യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുജനത്തെ ചീറ്റ് ചെയ്യുകയാണ്. അത് മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇപ്പോൾ മേയറാവുന്നതിന് എന്തിനാ ക്വാളിഫിക്കേഷൻ? മേയറാവുന്നതിന് യോഗ്യതയൊന്നും ആവശ്യമില്ല.
ഇതിനു മുമ്പും പലരെയും.
ആരായിട്ടുണ്ട് ഇവിടെ മുമ്പിരുന്ന മേയർമാർക്കൊന്നും അങ്ങനെ യോഗ്യത, വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരല്ല.
അതെ അതെ. പക്ഷെ
മുഖ്യമന്ത്രിയായിരിക്കും. MLA ആവുന്നതിന് മുഖ്യമന്ത്രി ആവുന്നതിന് ക്വാളിഫിക്കേഷൻ വേണം.
അതെ.
അച്യുതാനന്ദനും കരുണാകരനും ഒക്കെ എന്ത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്.
എഡ്യൂക്കേഷൻ.
പക്ഷെ അവരെല്ലാം നമ്മൾ IASകാരെക്കാളും എത്രയോ മുകളിലാണ്.
അതെ.
അപ്പോൾ അവരുടെ പ്രായോഗിക പരിചയമാണ്. ഇവിടെ എന്താ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100ഓളം കൗൺസിലേഴ്സ് ഉണ്ട്. ആ കൗൺസിലർമാരുടെ തലപ്പത്തിരിക്കുമ്പോൾ എത്രയോ സീനിയറായിട്ടുള്ള കൗൺസിലർമാരിരിക്കുന്ന അത്രയും വേണ്ട പക്വത വേണ്ടേ? അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ പക്വത കാണിക്കണ്ടേ? അത് അവിടെ അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള ഒരാളെ ഇൻസ്ട്രുമെൻ്റായിട്ട് ഇരുത്തി ബാക്ക്ഡോർ ഭരണം നടത്തുക എന്നുള്ളതാണ് ഇവിടെ സ്ട്രാറ്റജി.
അതെ. എനിക്ക് തോന്നുന്നു സാറേ, ഇപ്പോൾ ഒരു സംശയമാണ്. ഈ മുൻകാലങ്ങളിൽ DYFIയിൽ നിന്നുള്ള പ്രവർത്തന പരിചയം വെച്ച് അടുത്ത ഡെപ്യൂട്ടേഷൻ എന്ന് പറയുന്ന പോലാണ് CPM-ലേക്ക് ഒരു MLA യോഗ്യതയെ കൊടുക്കുന്നത്. പലപ്പോഴും ബാലസംഘത്തിൽ നിന്ന് SFI, SFIയിൽ നിന്ന് DYFI, ഇങ്ങനെയാണ് ഒരു ഫോർമാറ്റ് കൊടുക്കുന്നത്. ഇങ്ങനെയാണോ സച്ചിൻ ദേവ് എന്ന് പറയുന്ന ഒരു MLA പഴയ SFI പ്രവർത്തകനാണ്, SFIയുടെ നേതാവാണ്. അതുപോലെ തന്നെ മേയറും SFIയുടെ വനിതാ വിങ്ങിന്റെ പ്രവർത്തകയായിരുന്നു. ഈ രീതിയിലെല്ലാം ഇവര് യോഗ്യതയായിട്ട് ഒരാളെ മേയറാവുന്നു, ഒരാളെ MLA ആവുന്നു. പക്ഷേ ഇവര് ബസ് പണ്ട് ഈ പ്രൈവറ്റ് ST കൊടുക്കാത്തതിന് ബസ് തടഞ്ഞ് ഡ്രൈവറെ ചീത്ത വിളിക്കുന്ന പോലെയുള്ളൊരു രീതിയാണ് മേയർ ഇവിടെ കാണിച്ചേക്കുന്നത്. അത് MLA പക്വതയുള്ള ഒരാളാണെന്ന് വിശ്വസിക്കാം. MLAയും ഇതേ നടപടി തന്നെ കാണിക്കുമ്പോൾ അതിനെ എങ്ങനെ വിലയിരുത്തും?
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഒരു മെസ്സേജാണ്. SFIയിൽ പ്രവർത്തിച്ചാൽ നേരിട്ട് MLA ആവാം, മേയറാകാമെന്ന് കാണുമ്പോൾ നമ്മുടെ യുവജനങ്ങളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. നമുക്ക് ഈ പാർട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ ഭാവിയുണ്ട്. അതേസമയം കോൺഗ്രസ്സിൽ നിന്ന് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് ഒരു ഇതേപോലെ ഒരു പൊസിഷൻ കിട്ടത്തില്ല.
അതെ
അവിടെ മേയറാകുന്നതിനൊന്നും അവർ സമ്മതിക്കത്തില്ല. അവർ വളരെ സീനിയറായിട്ടുള്ള ആൾക്കാരെ നോക്കിയേ ചെയ്യുള്ളൂ. അപ്പോൾ CPM നിന്ന് കഴിഞ്ഞാൽ SFIയിൽ പ്രവർത്തിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്ഥാനം കിട്ടുമെന്നുള്ള ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കുട്ടികളെ SFIയിലേക്ക് ആകർഷിക്കുക. SFI ചെയ്യുന്ന എല്ലാ നടപടികളെയും പാർട്ടി അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മേയർ ചെയ്ത ഏതെങ്കിലും നടപടിയെ CPM തള്ളി പറഞ്ഞിട്ടുണ്ടോ?